സ്വിസ് വികസന കൗൺസിലിന്റെ പഠനങ്ങളിൽ kerala ത്തിൽ പന്നി വളർത്തലിന് ഏറെ സാധ്യതകളാണുള്ളതെന്ന് പരാമർശിച്ചിട്ടുണ്ട്. ആഗോളതലത്തിൽ ഇറച്ചിയുത്പാദന മേഖലയിൽ പന്നിയിറച്ചിയാണ് മുന്നിൽ. വിദേശ വിപണിയിൽ പന്നിയിറച്ചിക്ക് ധാരാളം ആവശ്യക്കാരുണ്ട്. പന്നിവളർത്തലിന്റെ മേന്മകൾ: ദ്രുതഗതിയിലുള്ള വളർച്ച, കൂടിയ പ്രജനനക്ഷമത, കുറഞ്ഞ ഗർഭകാലം, കുറഞ്ഞ തീറ്റച്ചെലവ്, ഉയർന്ന തീറ്റ പരിവർത്തനശേഷി, മെച്ചപ്പെട്ട വിപണി. പന്നി വളർത്തലിന്റെ പ്രധാന പ്രതിസന്ധികൾ: പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, മലിനീകരണം, പ്രത്യേകിച്ച് ദുർഗന്ധം, അനിയന്ത്രിതമായ മാലിന്യ നിർമ്മാർജ്ജനം എന്നിവയാണ് പ്രധാന പ്രശ്നം. ഇത് സ്ഥലവാസികളുടെ എതിർപ്പിന് കാരണമാകുന്നു. kerala ത്തിലെ പകുതിയിലധികം പന്നിഫാമുകളും ഈ പ്രശ്നം നേരിടുന്നു. ജനങ്ങളുടെ അവബോധക്കുറവ്, നാടൻ പന്നികളെക്കുറിച്ചുള്ള നെഗറ്റീവ് ഓർമ്മകൾ, ശാസ്ത്രീയ പന്നിവളർത്തലിനെക്കുറിച്ചുള്ള അവബോധക്കുറവ് എന്നിവ പ്രതിസന്ധികളാണ്. പന്നിപ്പനി ഈ വൈറസ് രോഗം kerala ത്തിൽ വ്യാപകമായിട്ടുണ്ട്. ഫലപ്രദമായ ചികിത്സയില്ലാത്തതിനാൽ മരണനിരക്ക് വളരെ കൂടുതലാണ്. പരിഹാരങ്ങൾ: ശാസ്ത്രീയമായ മാലിന്യ നിർമ്മാർജ്ജന സംവിധാനം ഒരുക്കുക. ശാസ്ത്രീയ പന്നിവളർത്തലിനെക്കുറിച്ചും ഇറച്ചി സംസ്കരണത്തെക്കുറിച്ചും പൊതുജനങ്ങളിൽ അവബോധം വളർത്തുക. പന്നിപ്പനി നിയന്ത്രിക്കാൻ വാക്സിനേഷൻ, രോഗാണുവിമുക്തമാക്കൽ, ആന്റിബയോട്ടിക്കുകൾ എന്നിവ ഉറപ്പാക്കുക. ജനസാന്ദ്രത കുറഞ്ഞ സ്ഥലങ്ങളിൽ ഫാമുകൾ സ്ഥാപിക്കുക. Large white Yorkshire, Duroc, Landrace എന്നിവയാണ് kerala ത്തിൽ പൊതുവെ കണ്ടുവരുന്ന പന്നിയിനങ്ങൾ. ഫാറ്റനിങ് യൂണിറ്റ്, പ്രജനന യൂണിറ്റ്, പ്രജനന ഫാറ്റനിങ് യൂണിറ്റ് എന്നിവയാണ് പന്നിവളർത്തലിന്റെ വിവിധ രീതികൾ. പന്നികളുടെ പരിപാലനം, പ്രത്യുത്പാദനം, രോഗനിയന്ത്രണം, തീറ്റക്രമം എന്നിവയെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ ആവശ്യമെങ്കിൽ കമന്റ് ചെയ്യുക.